നമസ്കാരം. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും ധനവും സമ്പത്തും മനസമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം പറയുന്നതിന് മുമ്പ് ഞാൻ ഇറക്കുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും നന്നായി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും വിചാരിക്കുക, ഞാൻ ഇറക്കുന്ന വീഡിയോ എല്ലാം നിങ്ങൾ പരമാവധി സമയത്തിൽ കിട്ടുന്ന സമയത്തെല്ലാം നിങ്ങൾ കേൾക്കണം. ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഓരോ പൂജാകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് വലിയൊരു സന്ദേശമാണിത്. ഇവിടെ ജാതിയോ മതമോ കുലമോ ഒന്നുമില്ല. മനുഷ്യൻ മനുഷ്യൻ തമ്മിലുള്ള സ്നേഹബന്ധത്തെയാണ് ഇവിടെ ഉണർത്തുന്നത്. ഈ വീഡിയോയുടെ കാര്യം ഇത് തന്നെയാണ്. എൻ്റെ ഭഗവാൻ പഠിപ്പിച്ചു തരുന്ന കാര്യം ഇത് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഭഗവാൻ നിശ്ചയമായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും സർവ്വഗുണവും സന്തോഷവും മനസ്സമാനം നൽകി മിത്രം മിത്രം എന്താണെന്നും സന്തോഷം എന്താണെന്നും മനസ്സമാനത്തെക്കുറിച്ചുള്ള ലയനം എന്താണെന്നും സ്നേഹബന്ധം എന്താണെന്ന് അറിയുവാൻ ഭഗവാൻ എല്ലാവരെയും സർവ്വ അനുഗ്രഹത്തോടുകൂടി സർവ്വ ആയുർ ആയുരാരോഗ്യ ആയുസോടുകൂടി തന്നെ ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ കടക്കാം. ഇന്നത്തെ വിഷയം, നിങ്ങളുടെ പ്രാർത്ഥന രീതി നിങ്ങളുടെ സ്വഭാവ രീതി പോലെയാണെങ്കിലോ നിങ്ങളുടെ കുടുംബത്തിൽ എന്നും മനസ്സമാധാനക്കുറവും കലഹവും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും. എന്താണ് പ്രാർത്ഥന? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥന രീതി എന്ന് പറഞ്ഞ് ഏതൊക്കെ രൂപത്തിലാണ്? ഞാൻ വീഡിയോ ഒക്കെ ഇറക്കേണ്ടത്, പ്രാർത്ഥന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ലെങ്കിൽ അമ്മയും നാരായണ ചൊല്ലിക്കൊണ്ടുള്ള രീതിയോ? അത് എൻ്റെ രീതിയാണ്. നിങ്ങളുടെ രീതി എന്താണ്? കൊട്ടും പാട്ടും പാടിക്കൊണ്ടുള്ള പ്രാർത്ഥനയോ, അല്ലെങ്കിൽ ഹൃദയമായിരിക്കുന്ന ദേവനെ പാടിക്കൊണ്ട് ഉണർത്തിയോ? അതൊന്നുമല്ല ഇവിടെ പ്രധാനമായി പറയുന്നത്. നിങ്ങളുടെ സ്വഭാവ രീതിയിലൂടെ നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്കണം. എങ്ങനെ സ്വഭാവ രീതി? നല്ല ഹൃദയമായിരിക്കുന്ന ബന്ധം, സ്പർശനമായിരിക്കുന്ന ഹൃദയത്തെ നിങ്ങൾ ഒരു ആരാധന, ഒരു കർമ്മമായി നിങ്ങളുടെ ഹൃദയത്തെ ലയിപ്പിച്ചുകൊണ്ട് നല്ല മനസ്സോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. അവിടെ പ്രാർത്ഥന രീതിയുടെ ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാണ്, നിങ്ങളുടെ മക്കളുടെ ഹൃദയം ശുദ്ധിയാണ്, നിങ്ങളുടെ മകളുടെ ഹൃദയം ശുദ്ധിയാണ്, കുടുംബത്തിൻ്റെ ഹൃദയം ശുദ്ധിയാണ്, തലമുറ ഹൃദയം ശുദ്ധിയാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ? പ്രധാനമായി പറയേണ്ട കാര്യമാണിത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എങ്ങനെ പ്രാർത്ഥിക്കുന്നു? നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബ സ്നേഹബന്ധത്തെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ വലിയൊരു ഹൃദയ സ്പർശനമായിരിക്കുന്നു. ചില ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
രാവിലെ ആണെങ്കിലും അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിലും ദീപം തെളിയിക്കുന്ന സമയത്ത്, നിലവിളക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ സന്ധ്യാനാമം തെളിയിക്കുന്ന സമയത്ത് ഇങ്ങനെ നാരായണ നാരായണ അല്ലെങ്കിൽ ദീപം ദീപം അല്ലെങ്കിൽ നാരായണ ചൊല്ലിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും മുമ്പിൽ കൂടി വരുമ്പോൾ തന്നെ രണ്ട് മായും പായക്കൂട്ടി രണ്ട് അസഭ്യം പറഞ്ഞുകൊണ്ട് നിലവിളക്ക് ഒരൊറ്റ കുത്തി വെക്കല, ഒരൊറ്റ വെക്കലാണ് വെക്കും. അപ്പോൾ വന്നു നാശം ഈ സമയത്ത് ഒരൊറ്റ വെക്ക. അപ്പോൾ ആ നിലവിളക്ക് എന്ത് ചെയ്തു? അതിലിരിക്കും ദീപം എന്ത് ചെയ്തു? നിങ്ങളുടെ മനസ്സിൻ്റെ ശരീരത്തിനനുസരിച്ച് കൊണ്ട് അവിടെ ദീപക്കാഴ്ചയുണ്ടായി, അവിടെ ഇരുട്ടായി. കുത്തിവെക്കുന്ന സമയത്ത് ആ വിളക്കെല്ലാം അതിലിരുന്ന ദീപങ്ങളെല്ലാം കെട്ടു, അതിലിരുന്ന എണ്ണയൊക്കെല്ലാം നിലത്ത് വീണു. അപ്പോൾ നിലത്ത് വീണു, എല്ലാമായി അവിടെ കലഹമായി. കണ്ടോ, മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അവിടെ പ്രശ്നമായി. പ്രാർത്ഥന ഇവിടെ പോയി. എന്നിട്ട് കുറെ കഴിയുമ്പോൾ അവരങ്ങോട്ട് പോയി കഴിയുമ്പോൾ വീണ്ടും എന്താണ് ദീപം വീണ്ടും തെളിയിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ആടിക്കൊണ്ടാണ്, ഇങ്ങനെ ആടുള്ളൂ. ചിലൊക്കെ സ്ഥലം ഇങ്ങനെ ആടിക്കൊണ്ട് വന്ന് കരിച്ചു വിളിക്കണ പ്രാർത്ഥിക്കണത്. എന്താണ്, എന്താ പ്രാർത്ഥിക്കണത്? അപ്പോൾ സ്വഭാവം എന്തായി? ആ ആട്ടത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ കുടുംബത്തിലെ ആട്ടം. ഈ ആടിക്കൊണ്ടിരിക്കുന്ന ആളുടെ മാതാവും പിതാവും കുടുംബവും എല്ലാം സ്വഭാവത്തിനനുസരിച്ച് ആടിക്കൊണ്ടിരിക്കും. ആടുന്നനുസരിച്ച് ആടുന്നനുസരിച്ചായിരിക്കും നിങ്ങളുടെ കുടുംബം ഊനാലാടുന്ന പോലെ ആടിക്കൊണ്ടിരിക്കും. നിപ്പുണ്ടാകത്തില്ല. ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഓടും, എടാ ഇങ്ങോട്ട് പാടുന്ന ഇങ്ങോട്ട് ഓടും. കാരണം ഈ ആടിക്കൊണ്ടല്ലേ പ്രാർത്ഥിക്കണത്. അപ്പൊ പിന്നെ എങ്ങനെയാ? അപ്പൊ ഹൃദയം ആടിക്കൊണ്ടിരിക്കുകയാണ്, ഊനാലാടുന്ന പോലെ, ഒരു ത്ലാഷാടുന്ന പോലെ. അങ്ങനെയാകരുത്, അങ്ങനെയാകാൻ പാടില്ല പ്രാർത്ഥിക്കുന്നത്. ഞാൻ ക്ഷേത്രത്തിലൊക്കെ പൂജ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓടി ഇങ്ങോട്ട് വരും, സാരിയൊക്കെ അല്ലെങ്കിൽ ചുറ്റിങ്ങനെ കുത്തിയിട്ട് ഓടി ഇങ്ങോട്ട് ഒരൊറ്റ വരവാ. വരവും കയ്യിൽ ഇങ്ങനെ അങ്ങനെ സമയത്ത് ഭയങ്കര പ്രാർത്ഥന, ഭക്തിയോടെ പ്രാർത്ഥന കണ്ടു കഴിഞ്ഞാൽ ഈ ലോകം കീഴടങ്ങിപ്പോവും. ഭയങ്കരമായ പ്രാർത്ഥന, പ്രാർത്ഥിച്ച് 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 കഴിഞ്ഞ ശേഷം എന്നോട് വന്നോട് പറയും, ആ തിരുമേനി എനിക്കൊരു കാര്യം പറയാനുണ്ട്, അപ്പുറത്തെ ഇവിടെ ദുഷ്ടനുണ്ടല്ലോ, അവൻ അവൻ ആ വഴി കൂടി പോകുന്നതിൻ്റെ പേരിൽ എന്നെ എന്നെ രണ്ട് അസഭ്യം പറഞ്ഞിരിക്കുന്നു. ആ എങ്ങനെയുണ്ട്? അപ്പം നിങ്ങൾ ആർക്കു വേണ്ടിയാ പ്രാർത്ഥിച്ചെന്ന് ചോദിക്കാൻ പറയും, അവൻ അവനുണ്ടല്ലോ കുടുംബം അവനെ നശിച്ചു പോകണം, ഞാൻ ദേവിക്ക് ഒരു ഗുരുതി നേർന്നിട്ടുണ്ട് അത്രയും. എങ്ങനെയുണ്ട് പരിപാടി? ഇവിടം വരെ നടന്ന സംഭവമാണ് ഇതൊക്കെ. അടി ഗുരുതി നേർന്നവരോട് ഞാൻ ചോദിക്കുക, അവർ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്ത്? അല്ല, അവർ അവിടെ കൂടി വരുമ്പോൾ വഴി എനിക്ക് പോകുന്ന വഴി അത് ഇത്ര എനിക്ക് തരാൻ പാടുള്ളൂ, ഇതിൽ കൂടുതൽ എനിക്ക് തരാൻ പറ്റിയല്ല. ഞാൻ ചോദിക്കട്ടെയോ, വാഹനം പോകാനുള്ള സൗകര്യം വരെ അവർക്ക് കൊടുത്തു, അവർക്ക് പോകാനുള്ള എല്ലാ സൗകര്യം കൊടുത്തിട്ട് ആ പാവം മനുഷ്യൻ എന്നാ ചെയ്ത്? അപ്പോൾ അവർക്ക് വിശാലമായിരിക്കുന്ന വഴി വേണം. മറ്റൊരുത്തൻ വേർപ്പൊഴുകി മേടിച്ച ഭൂമിയിൽ അവർ നമ്മൾക്ക് പോകാനുള്ള വഴിയും നൽകി, എന്നിട്ട് ഇനി വലിയൊരു വഴി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമി മുഴുവൻ ഇവർ മേടിക്കേണ്ടി വരും. അപ്പൊ ശത്രുതയല്ലയോ ഉണ്ടാക്കുന്നത്? എന്നാൽ ഉള്ളത് കിട്ടി ഭഗവാനെ, ഞങ്ങൾക്കുള്ളത് കിട്ടി, ഞങ്ങളുടെ വാഹനം പോകുന്നുണ്ട്, ഞങ്ങൾക്ക് സുഖമായിരിക്കുന്ന വിശാലത്തോടു കൂടി ഞങ്ങൾക്ക് ആ വഴി കൂടി ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലോ എൻ്റെ ഭഗവാനെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇനിയും പോരാത്തിന് വേണ്ടി വഴി വലുതാക്കി വെക്കണം അത്രേ.
എന്താ മനസ്സ്? അപ്പോൾ എന്നിട്ട് വന്ന് ഒരു പ്രാർത്ഥന ചന്ദനക്കുറിയൊക്കെ വാരി തേച്ച് പിടിച്ചിട്ട് നാരായണ ദേവ ഇങ്ങനെ ഇരിക്കണത്. അമ്പലത്തിലൊക്കെ വന്നൊരു ആട്ടമൊക്കെ ഉണ്ട്, ഭയങ്കര ആട്ടമാണ്, ഭഗവതി വരെ ആടിപ്പോവും. അപ്പൊ അങ്ങനെയുള്ള ഒരു മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ശരിയാകുമോ? ഒന്ന് മനസ്സിലാക്കുക. ഹൃദയത്തിൽ നല്ല ചിന്തയുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ? നല്ല ഹൃദയമായിരിക്കുന്ന ബന്ധം, സ്നേഹത്തിൻ്റെ ബന്ധമായിരിക്കുന്ന ഈശ്വരനെ കണ്ടുകൊണ്ട് നല്ല കുടുംബജീവിതത്തെ, അല്ലെങ്കിൽ എൻ്റെ മാതാവ് പിതാവ് കുടുംബം എല്ലാം സ്നേഹമാണെന്ന് അറിഞ്ഞെങ്കിൽ അവിടെ അയൽവാസി ശത്രുസ്ഥാനമാകുമോ? കുടുംബം മിത്രമാകില്ലേ? അയൽവാസികൾ മിത്രമാകുമോ? നിങ്ങളുടെ പ്രാർത്ഥന ശരിയാത്ത കൊണ്ടാണ് നിങ്ങൾ എവിടെ പോയി താമസിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് ശത്രുക്കൾ വീഴുന്നത്. അത് നിങ്ങളെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി. നിങ്ങളുടെ സ്വഭാവം ശരിയാണ്, നല്ല ഹൃദയ ചിന്തയാണെങ്കിലോ നിങ്ങൾ എവിടെ പോയി താമസിച്ചാലും നിങ്ങൾ പോയിരിക്കുന്ന ഗ്രഹത്തിൽ നിങ്ങൾക്ക് മിത്രമുണ്ടാവുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നല്ല ഹൃദയ ചിന്തയോട് പ്രാർത്ഥിക്കാൻ പഠിക്കണം. നല്ല ഹൃദയമായിരിക്കും ചിന്തയുണ്ടാകണം. ഇനിയുള്ള തലമുറകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം മക്കൾക്ക്. ചിലക്കാർ ദീപം തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ മക്കളൊക്കെ അങ്ങോട്ട് പോണ സമയത്ത് ഉടനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ആ മക്കളെ അസഭ്യം പറയും, ചീത്ത പറയും. അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓ കുരുത്തം കെട്ടവൻ വന്നിരിക്കുന്നു ഈ സമയമായപ്പോൾ ഓടി നടക്കണം, എവിടെയെങ്കിലും കയറി ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. എന്താ ദേഷ്യപ്പെടുന്നത്? അതൊരു കുഞ്ഞാണെങ്കിൽ അവൻ ആ കുട്ടിക്ക് വിവരമില്ല, വിവരത്തിൻ്റെ വിവേകമായി വരുന്ന സമയമാണ്. പറഞ്ഞു കൊടുക്കുക, മകനെ ഇത് ദീപക്കാഴ്ചയാണ്, ഈ സമയത്ത് നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുകയാണ്, നല്ല മനസ്സോട് ഇപ്പോൾ ജീവിക്കേണ്ട സമയമാണ്. ഈ സമയത്തല്ല മാവൻ പോയി കുളിച്ചു അല്ലെങ്കിൽ കുളിപ്പിക്കുക, ആ കുട്ടിയെ കുളിപ്പി നില ദീപം തെളിക്കുന്ന കുളിപ്പിച്ചുകൊണ്ട് ശുദ്ധിയോടുകൂടി പറഞ്ഞു കൊടുക്കണം നിങ്ങൾ. അല്ലാതെ കുട്ടിയെ കളിക്കാൻ വിട്ട് പാതിരാത്രി വരെ കളിക്കാൻ വിട്ട് കഴിയുമ്പോൾ ആ കുഞ്ഞിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നല്ല വിവേകമായ കാര്യങ്ങൾ ബുദ്ധിയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഒരിക്കലും പോകത്തില്ല. ആ സമയമാകുമ്പോൾ ആ കളി ആ കുട്ടിയുടെ കളിക്കുന്ന ആ ആ സമയം കഴിയുമ്പോൾ ചെന്ന് ആ കുട്ടികൾ കുട്ടികളോട് പറയും, ദേ എൻ്റെ അമ്മ ദീപം തെളിയിക്കാൻ സമയമായി, നിലവിളക്ക് തെളിയിക്കാൻ സമയമായി, സന്ധ്യ സമയമായി, ഞാൻ വീട്ടിൽ ചെല്ലട്ടല്ലേ എന്നെ അമ്മ വഴക്ക് പറയും, ദീപം തെളിയിക്കാൻ സമയം പ്രാർത്ഥിക്കാൻ സമയമായി, ആ സമയത്ത് ചെന്നില്ലെങ്കിൽ എന്നെ അവിടെ വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് ആ കുട്ടി ബുദ്ധിയോടുകൂടി അവിടെ പറയും. അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ അവിടെ ഭയം വന്നു, മാതാവിനെയും പിതാവിനെയും ഭയം ഉണ്ടായി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ കുഞ്ഞുങ്ങൾക്ക് സമയ വിവേകവും ബുദ്ധിയുമുള്ള സമയത്ത് പറഞ്ഞു കൊടുക്കണം. അവരെ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കേൾക്കുന്നില്ല, അവരെ കേൾക്കാൻ പോകുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നല്ല ഹൃദയമായിരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് നല്ല ഹൃദയബന്ധമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നല്ല ഹൃദയബന്ധത്തോടുകൂടി സ്നേഹമായിരിക്കുന്ന പവിത്ര ശാന്തമായിരിക്കുന്ന സ്വരൂപത്തിന് ശാന്തമായ ആ സ്വരത്തോടു കൂടി എല്ലാം ഭഗവാനെ, ഞങ്ങളുടെ സ്നേഹമാണ് കുടുംബം, ഞങ്ങൾക്ക് നന്മ വരുത്ത ഞങ്ങൾക്കും എല്ലാവർക്കും, ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്മ വരുത്ത വരുത്തട്ടെ എന്നും, ഇനി സ്നേഹിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ശത്രുക്കളാണെങ്കിൽ പോലും അവരെ മിത്രങ്ങളായി വരികയും ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കിയതുകൊണ്ട് നല്ല മനുഷ്യ സ്നേഹത്തെ ഉടലെടുക്കുവാനും ഭഗവാൻ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ച് നല്ല ഹൃദയത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ നല്ലൊരു സ്നേഹബന്ധത്തെ നിങ്ങൾക്ക് ഉടലെടുക്കാൻ പറ്റും, നല്ല സ്നേഹബന്ധത്തെ ഉണർത്താൻ പറ്റും, നല്ല സ്നേഹത്തിൻ്റെ ഗ്രഹത്തെ നിങ്ങൾക്ക് ഉണർത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ പല പല നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഭഗവാൻ നിങ്ങൾക്കെല്ലാവർക്കും സർവ്വഗുണവും അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന രീതി എന്താണെന്നും നല്ല ഉത്ബോധനത്തിൻ്റെ ജീവിതം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഈശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അകത്തൊരു ബെൽ ഐക്കൺ കൊടുക്കണം, അതുകൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രോഗ്രാം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളെത്തിയുള്ളൂ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.